ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം സ്കിപ്പ് ചെയ്തിട്ട് ഓടണ്ട. ഇതൊരു ബ്രാൻഡ് കൊളാബറേഷനോ പ്രൊമോഷൻ വീഡിയോ അങ്ങനത്തെ ഒരു സംഭവമല്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാര്യം ഇതുപോലൊരു നല്ലൊരു ആയുർവേദിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഞാൻ അത്രയും ഹാപ്പിയാണ് കേട്ടോ. ഏകദേശം ഒരു 1 മന്ത് ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ജെന്യൂൻ റിസൾട്ടാണ് കേട്ടോ. കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിയ സമയത്ത് ചേച്ചിയോട് ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ചേച്ചിയോട് ഇതിൻ്റെ റിവ്യൂ പറഞ്ഞപ്പോൾ എനിക്ക് അന്ന് ഇത്ര ചേഞ്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ഏകദേശം ഒരു മാസം അടുത്തായി ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഞാൻ 2 ദിവസമാണ് കേട്ടോ ഇത്ര നാളിൽ ഈ പ്രൊഡക്റ്റ് എൻ്റെ കൈ കിട്ടി അന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. രണ്ടേ രണ്ട് ദിവസം മാത്രം ഞാൻ ഇത് സ്കിപ്പ് ചെയ്തോളൂ, അതും ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അത്ര എക്സൈറ്റഡ് ആയിട്ട് ഡെയിലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ Miracle Blue Gel. ശരിക്കും ഇതൊരു മിറാക്കിൾ പ്രൊഡക്റ്റാണ് കേട്ടോ. കാര്യം ഇതൊരു നൈറ്റ് ക്രീം പോലെ അപ്ലൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു പ്രൊഡക്റ്റാണ്. വളരെ നാച്ചുറലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. അതായത് ഒരു നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ആയുർവേദിക് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് സ്ലോ ആയിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും തരിക. സത്യമാണ് കേട്ടോ. ഡേ ബൈ ഡേ ആണ് ഇത് റിസൾട്ട് തരുന്നത്. നിങ്ങൾ ഇന്ന് യൂസ് ചെയ്ത് നാളെ റിസൾട്ട് കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കേണ്ട. അങ്ങനെ റിസൾട്ട് ഇതിൽ കിട്ടുകയില്ല. Miracle Blue Gel എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചേഞ്ച് കണ്ടിട്ട് രണ്ടാമത് പോയിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എടുത്ത് നോക്കിയ ആളാണ് കേട്ടോ ഞാൻ. കാര്യം എന്തൊക്കെ ഇതിൽ യൂസ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത് പോയിട്ട്, കാര്യം ഞാൻ വാങ്ങിക്കുമ്പോൾ കുറേ പേജിൽ നോക്കി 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 വാങ്ങിയ സംഭവമാണ്. ഒരുപാട് പേരുടെ അടുത്ത് എൻക്വയറി ഒക്കെ ചെയ്ത് എൻ്റെ സ്കിന്നിന് പറ്റിയ ഒരു സംഭവം ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ. അടിപൊളി skincare ക്രീമാണ്. പക്ഷേ ഇത് നല്ല സ്കിൻ ബ്രൈറ്റനിങ് തരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. ശരിക്കും നല്ല ബ്ലൂ കളറിലാട്ടോ ഇതിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ നല്ല ഇതിൽ എക്സ്ട്രാ കളറ്, വേറെ ഫ്രാഗ്രൻസ് കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ശരിക്കും ഇതിനെങ്ങനെ ഈ ബ്ലൂ കളർ കിട്ടണേന്നറിയോ? അതായത് നിങ്ങൾ വിചാരിക്കും ശംഖുപുഷ്പം അങ്ങനത്തെ ഉള്ള സംഭവമാണ്. ശംഖുപുഷ്പം ഇതിലുണ്ട്. ശംഖുപുഷ്പം കൂടാതെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സിൻ്റെ ധാരാളം പൗഡേഴ്സൊക്കെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അലോവേര ജെൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ lavender oil, vitamin E oil. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഈ കളറിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊറാക്കൻ നില പൗഡർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതാണ് നല്ല ബ്ലൂ കളറ്. നിങ്ങൾ ഈ ഒരു പേജ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പേജിൻ്റെ പേര് സൈഡിൽ കൊടുക്കുക. ആ ഒരു പേജ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം കേട്ടോ ആ ഒരു സംഭവം അത്ര അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതെങ്ങനെയാണ് ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നൈറ്റ് ഇത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഒരു ലെയർ പോലെ കിടക്കുക. നെക്സ്റ്റ് ഡേ യൂസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി കളയാം കേട്ടോ. ഇത് ശരിക്കും വളരെ അടിപൊളിയായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ചെയ്യാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര പ്രൊഡക്റ്റ് എന്ന രീതിയിലായിട്ട് ഇത് പർച്ചേസ് ചെയ്തത്. പക്ഷേ നല്ല സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ഈ ടാൻ ഉണ്ടാവുന്ന, ടാനും കൊണ്ടുണ്ടാകുന്ന വെയിലൊക്കെ അടിച്ചിട്ടുണ്ടാകുന്ന കരിവാളിപ്പ്, അങ്ങനത്തെ ടാനൊക്കെ ഇല്ലേ, നന്നായിട്ട് റെഡ്യൂസ് ചെയ്തു. സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ഒരു പ്രൊഡക്റ്റ്. ഇനിയും ഇനി എന്തായാലും ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കും. കാര്യം അത്ര അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. എനിക്ക് എങ്ങനെ ഇതിന്റെ ഇത് പറയണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്രം ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടും നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഫേസ് കഴുകി കളയില്ലേ, അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കിട്ടി തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് സ്കിപ്പ് ചെയ്യാണ്ട് നല്ല റിസൾട്ടാണ്. നിങ്ങൾ 1 മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. സ്കിൻ മസ്റ്റായിട്ട് സജസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. വാട്ടർ ബേസ്ഡ് ആണ്. Aloe vera gel, lavender oil, അങ്ങനത്തെ നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദോഷം ഉണ്ടാവുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല കേട്ടോ. അപ്പോൾ അത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ വാങ്ങിയതാണ്. കാരണം രീതിക്ക് ഒരു പ്രൊഡക്റ്റ്, ഒരു നാച്ചുറൽ ആയുർവേദിക് പ്രൊഡക്റ്റ് കൊടുക്കാനെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കും. അടിപൊളി പ്രൊഡക്റ്റ്, ഞാൻ വണ്ടറടിച്ച് പോയ ഒരു പ്രൊഡക്റ്റ് കേട്ടോ.